സജമോളെ, നിന്നെ ആരും മറന്നിട്ടൊന്നുമില്ല. നീ എന്നും ഞങ്ങളുടെ കുഞ്ഞിപ്പങ്ങളല്ലേ. ശരിയാ, സെറു മരിച്ചത് പിന്നെ നമ്മളൊക്കെ ആകെ മാറി. പഴയ ഞാനാവാൻ എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ പറ്റുന്നില്ല. പിന്നെ ആ ബോക്സിൽ എന്താന്ന് വെച്ചാ അവൻ സെറുവിന് വേണ്ടി വാങ്ങിച്ച ഒരു റിങ്ങാണ്. കല്യാണത്തിന് സെറുവിന് കൊടുക്കാമെന്ന് പറഞ്ഞ് എടുത്തു വെച്ചതാ അത്. പക്ഷെ വിധിയെല്ലാം തട്ടിമാറ്റി അവൾ ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറഞ്ഞു പോയി. ഫറ സജയെ ചേർത്ത് പിടിച്ചു. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞുപോയി. ഇലുവില്ലാതെ നൂറിന ക്ലാസ്സിലേക്ക് കയറുന്നത് വീർപ്പ് മുട്ടിച്ചു. ഉണ്ടക്കണ്ണുകൾ വെച്ചുള്ള അവളുടെ തുറിച്ചുനോട്ടം കാണാൻ അവൻ ഒരുപാട് ആഗ്രഹം തോന്നി. എന്തിനാണ് അവളെ കാണാൻ താൻ കൊതിക്കുന്നത്? അതിനു മാത്രം അവൾ തന്റെ ആരാണ്? സെറുവിനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടവളാണോ ഇലു? ഒരിക്കലുമല്ല. സെറു ആണ് എന്റെ ലോകം. എന്റെ പ്രണയം അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പിന്നെ എന്തിനാണ് എന്റെ മനസ്സിലിപ്പോൾ ഇലു കയറി കൂടിയിരിക്കുന്നേ? ഇപ്പോൾ നോക്കിയാലും ഇലുവാണ് മനസ്സിൽ. അവളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെ വല്ലാതെ മുറുകെ പിടിക്കുന്നു. ഒരു ദിവസം പോലും അവളെ ഓർക്കാത്ത ദിനങ്ങളില്ലാതെയായിപ്പോ. അത്രയ്ക്കും തന്നിൽ വേരുറയ്ക്കാൻ മാത്രം അവൾ ആരാണ്? ഓരോന്ന് ചിന്തിച്ച് സ്റ്റാഫ് റൂമിലേക്ക് കയറിയതും അവിടെ ഇരിക്കുന്ന റാഷിയെയും ജോയെയും നൂറൊന്ന് നോക്കി. നിങ്ങൾക്ക് രണ്ടിനും ക്ലാസ്സില്ലായിരുന്നോ? യാ, അത് കഴിഞ്ഞ് വന്നതാ. നീ ഇലുവിനെ കാണാൻ പോരുന്നോ? അവിടുത്തെ വാർഡൻ സമ്മതിച്ചോ? അങ്ങോട്ട് കയറ്റില്ലെന്നല്ലേ പറഞ്ഞേ? നൂറ് കണ്ണു വിടർത്തി ചോദിച്ചത് കേൾക്കെ ജോ ഷർട്ടിന്റെ കോളർ പൊക്കി പുച്ഛത്തോടെ നൂറിനെ നോക്കി. ഈ ജോ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമേ ഇല്ല. വാർഡന്റെ കൈയും കാലും പിടിക്കുന്ന തരത്തിൽ കൊഞ്ചി കൊഞ്ചി മൂപ്പത്തിന്റെ കാലിൽ വീണെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അവൻ എക്സ്പ്രഷൻ ഇട്ടാണ് ആ വാർഡനോട് സംസാരിച്ച്. എന്നിട്ട് അവൻ ഓവറാക്കുന്ന കണ്ടില്ലേ? റാഷി പറഞ്ഞത് കേൾക്കെ ജോ അവനെ ദേഷ്യത്തോടെ നോക്കി. ഓഹോ, അങ്ങനല്ലേ? എന്നാ പൊന്നുമക്കൾ അവിടെ കയറി ഇലുവിനെ കാണുന്നത് എനിക്കൊന്ന് കാണണല്ലോ. ഇന്നത്തേത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആണ് പറഞ്ഞിക്ക്. ഇനി മേലിൽ ആ ഗേൾസ് ഹോസ്റ്റലിലേക്ക് നമ്മൾ വരൂലെന്നും ഞാൻ സത്യം ചെയ്തു കൊടുത്തതാ. ഇപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറയട്ടെ ഞങ്ങൾ വരില്ലെന്ന്. പൊന്നു മോനെ ചതിക്കല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ അവളെ കണ്ടേച്ചും വരാം. വാ, പ്രിൻസിയും പോരുന്നു എന്നല്ലേ പറഞ്ഞ്, നീ ചെന്ന് പ്രിൻസിയെ വിളിച്ചു വാ. റാഷി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് മുമ്പിലേക്ക് നടന്നു. കയ്യിലെ പുസ്തകം ടേബിളിൽ വെച്ച് നൂറും അവന് പിറകെ വിട്ടു. അവന്റെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു സന്തോഷം കുമിഞ്ഞുകൂടി. റാഷിയും ഇലുവിനെ കാണാൻ പോകുന്ന സന്തോഷത്തിലാണ്. വാർഡൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഇത്രയും ദിവസം അവളെ കാണാൻ പോലും സാധിക്കാത്തതിന്റെ എല്ലാവിധ സങ്കടവും അവനുണ്ടായിരുന്നു. ഡാ, ഇന്നേക്ക് ഇലു വരാഞ്ഞിട്ട് രണ്ടാഴ്ച ആയല്ലേ? ഫറു ചോദിച്ചതിന് അവന്റെ ഫ്രണ്ട്സ് ഒന്ന് മൂളി. അവർക്കിടയിൽ ഇരിക്കുന്ന ഫാദി മാത്രം ഒന്നും മിണ്ടിയില്ല. അന്ന് ഫറുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് ശേഷം ഫാദിയും ഫറുവും ഇതുവരെ പരസ്പരം സംസാരിച്ചിട്ടില്ല. അതിന്റെ സങ്കടം ഇരുവർക്കും ഉണ്ട് താനും. കൂടാതെ ബാക്കി ഫ്രണ്ട്സിനും സങ്കടവുമുണ്ട് ദേഷ്യവുമുണ്ട്. ഫറുവിനോട് ചെന്ന് ഫാദിയോട് സംസാരിക്കാൻ പറഞ്ഞാൽ അവൻ ആദ്യം വരട്ടെ, അവനല്ലേ തെറ്റിപ്പോയത് എന്നൊരു മറുപടിയും, ഫാദിയോട് ചെന്ന് ഫറുവിനോട് സംസാരിക്കാൻ പറഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വന്ന് മിണ്ടട്ടെ, അവന് തെറ്റ് ചെയ്തിട്ടല്ലേ ഞാൻ ചൂടായത് എന്ന മറുപടിയുമാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ അവർ മിണ്ടാത്തതിൽ ദേഷ്യം വരാതിരിക്കുമോ? രണ്ടും ഈഗോയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടിനും തെറ്റിരിക്കാനാണ് ഭാവമെങ്കിൽ ഇനി മേലിൽ ഞങ്ങളോടും രണ്ടാളും മിണ്ടാൻ വരണ്ട. കുറേ ദിവസമായി രണ്ടിനെയും പിറകെ നടക്കുന്നു, പരസ്പരം ഒന്ന് മിണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടോ കാമുകൻ്റെയും കാമുകിൻ്റെയും പോലെ ഈഗോയും പിടിച്ച് നിൽക്കുക രണ്ടും. ഞാനെന്തേ പറഞ്ഞാൽ കൂടിപ്പോവും, അതുകൊണ്ട് മര്യാദയ്ക്ക് രണ്ടും നന്നാവാൻ നോക്കിക്കോ. പ്രണവ് കലിപ്പിട്ടതും ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. ഫറ എഴുന്നേറ്റ് ഫാദിക്ക് അടുത്തേക്ക് ചെന്നിരുന്നു. സോറി, ഞാൻ തെറ്റ് ചെയ്തെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ പശ്ചാത്തപിക്കുന്നുമുണ്ട്. ഞാൻ കാരണം അവൾ വേദനിച്ചതോർത്ത് എൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാ, കയ്യിൽ ഒരുപാട് പണമുള്ളതിൻ്റെയും കോളേജ് എൻ്റേതാണെന്നുള്ളതിൻ്റെയും അഹങ്കാരവും എല്ലാം കൂടെ എന്നെ ഭ്രാന്തനാക്കിയിട്ടുണ്ട്. എനിക്ക് ആരെയും വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നീ പറഞ്ഞതുപോലെ വേദന എന്താണെന്ന് ഇന്ന് വരെ ഞാൻ അനുഭവിച്ചറിയാത്തത് കൊണ്ടായിരിക്കും. ഉള്ളിൽ നിന്നും ആർത്തിരമ്പി കരയുന്ന ഒരു ഭ്രാന്തനായ ഫറു ഉണ്ടെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് വേദനകൾ ഇന്നും ആ ഹൃത്തിൽ ഉണ്ടെന്നുള്ളത് മറച്ചു വെച്ചവൻ ഫാദിയെ നോക്കി പുഞ്ചിരിച്ചു. അന്ന് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഫറു, നീ ചെയ്തത് വലിയൊരു തെറ്റാണ്. അവൾ പെണ്ണാണെന്ന പരിഗണനയെങ്കിലും നീ അവൾക്ക് കൊടുക്കണമായിരുന്നു. ഒരിക്കലും ഒരു പെണ്ണിൻ്റെയും ശരീരം വേദനിപ്പിക്കും വിധം നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ അവരെ വേദനിപ്പിച്ചതിനുള്ള വേദന അവർ പിന്നീട് വേദനിക്കുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലുകൾ നുറുങ്ങുന്ന വേദന സഹിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടവരല്ലേ? അതുകൊണ്ട് പെൺകുട്ടികളെ ദ്രോഹിക്കാൻ നമ്മൾ പോവരുതടാ. അതുപോലെ നീ എന്നോടല്ല സോറി പറയേണ്ടത്, ഇലുവിനോടാണ്. ഇന്ന് തന്നെ പറയും ഞാൻ സോറി. എങ്ങനെ? അത് ഗേൾസ് ഹോസ്റ്റലാണ്, നമുക്കങ്ങോട്ട് പ്രവേശനം ഇല്ലടാ. ഫാദിയുടെ മുഖത്ത് സങ്കടം നിറഞ്ഞിരുന്നു. ഇലുവിനെ വിളിച്ചിട്ട് പോലും അവൾ ഫോൺ എടുക്കുന്നില്ല. അത്രയ്ക്ക് വെറുത്തു പോയോ അവൾ ആങ്ങളമാരെ? റാഷിഖാൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ടും അവൾ ഫോൺ എടുത്തിട്ടില്ല. അവളെ കാണാഞ്ഞിട്ട് എന്തോ ഒരു സമാധാനക്കേട്. അജി വന്നിട്ടുണ്ട്. ഇനിയാണ് കാര്യമായിട്ട് ഇലുവിനെ ശ്രദ്ധിക്കേണ്ടത്. നോട്ടം കൊണ്ടുപോലും ഇലുവും ഞാനും ബന്ധമുണ്ടെന്ന് കാണിക്കാൻ പാടില്ല. ഫാദി ഒന്ന് നിശ്വസിച്ചു. മനസ്സിൽ മുന്നോട്ടുള്ള ദിവസങ്ങളോർത്ത് ആദിയുണ്ട്. ഇന്ന് പപ്പയും റാഷി സാറുമൊക്കെ ഇലുവിനടുത്ത് പോവാൻ പെർമിഷൻ എടുത്തിട്ടുണ്ട്. സോ നമ്മളും പോവും. ഇലുവിനെ കാണാൻ എൻ്റെ മനസ്സ് വല്ലാതെ കൊതിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ ഫറുവിൻ്റെ കണ്ണുകൾ രണ്ട് ബൈക്കിലായി പോകുന്ന ജോയെയും റാഷിയെയും നൂറിനൊപ്പം പപ്പയെയും കാണെ അവനൊന്ന് പുഞ്ചിരിച്ചു.